Praise God everyone. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു Breaking News ഷെയർ ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഈ സമയത്ത് യൂട്യൂബിൽ നിങ്ങളുടെ മുമ്പാകെ ഇപ്പോൾ ഞാൻ വരുന്നത്. നമ്മുടെ Telegram channel നിങ്ങൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇതിനോടകം നിങ്ങൾ അറിഞ്ഞു കാണും ആ ന്യൂസ്. ഇന്നലെ, അതായത് ഈ കഴിഞ്ഞ ദിവസം രാത്രി വൈകിയ സമയത്ത് Syria യുടെ ലീഡർ ബഷാർ അൽ അസാദും തൻ്റെ ഫാമിലിയും Syria യിൽ നിന്ന്, അതായത് ഡമാസ്കസിൽ നിന്ന് ഒരു കാർഗോ പ്ലെയിനിൽ കയറി മോസ്കോയിലേക്ക്, റഷ്യയിലേക്ക് പോകുന്നതായിട്ടുള്ള രീതിയിലായിരുന്നു റിപ്പോർട്ട്. പക്ഷേ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് ആ plane വായുവിൽ ചില പ്രത്യേക മാനുവേഴ്സൊക്കെ നടത്തുകയും പിന്നീട് അതൊരു യു ടേൺ എടുത്ത് തിരിച്ച് Syria യുടെ ഡയറക്ഷനിലേക്ക് വരികയും ഹോംസ് എന്ന് പറയുന്ന പട്ടണം, നമുക്കറിയാം, ഹോംസ് എന്ന് പറയുന്ന പട്ടണത്തെ വിമതർ, ആ റിബൽസ് അവർ പിടിച്ചെടുത്തതാണ്. ആ ഹോംസിൻ്റെയൊക്കെ മുകളിലൂടെ പോയപ്പോൾ തൻ്റെ ആ plane റഡാറിൽ നിന്ന് കാണാതായി ആകപ്പെട്ടു. എന്താ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഫുൾ ഇൻഫർമേഷൻ ഇപ്പോഴും വന്നിട്ടില്ല. റിബൽസ്, അതായത് വിമതർ പറയുന്നത് അവർ അസാദിന്റെ ആ പ്ലെയിനെ വെടിവെച്ചിട്ടു എന്ന്. എന്തായാലും നമ്മുടെ Telegram ചാനലിൽ ഞാൻ തുടർന്ന് ഞാൻ ഇൻഫർമേഷൻ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി പിക്ചേഴ്സും വീഡിയോസും എല്ലാം ഞാൻ അതിനകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് സത്യമാണെങ്കിൽ അമ്പത്താറ് അമ്പത്തെട്ട് വർഷം Syria യെ അടക്കി ഭരിച്ച Assad കുടുംബം, അതായത് ഹഫേസ് അൽ Assad, തൻ്റെ മകൻ ബഷാർ അൽ Assad, ആയിരക്കണക്കിന് സിറിയൻസിനെ കൊന്ന ബഷാർ അൽ അസാദിന്റെ ഭരണകൂടം ഇനിയില്ല. Damascus ഇപ്പോൾ വീണിരിക്കുക, വിമതർ കംപ്ലീറ്റ്ലി പിടിച്ചെടുത്തിരിക്കുക. അവിടുത്തെ ടി വി സ്റ്റേഷൻ, അവിടുത്തെ ആ റേഡിയോ സ്റ്റേഷൻ, എയർപോർട്ടും എല്ലാം ഇപ്പോൾ വിമതരുടെ കൺട്രോളിലാണ്. എന്തായാലും യെശയ്യാവ് പതിനേഴിലെ ആ പ്രവചനമനുസരിച്ച് ഉള്ള ഫുൾഫിൽമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം അത് പ്രകാരം Damascus കംപ്ലീറ്റ്ലി ഇല്ലാതാവണം. അപ്പൊ എന്തായാലും ഡമാസ്കസിലെ ഭരണകൂടം, അസാദിന്റെ ഭരണകൂടം ഇനിയില്ല. ഇസ്രായേൽ എന്തായാലും എല്ലാ മുൻകരുതലുകളും എടുത്തു വരികയാണ്. അവർ ആ ഗോലാൻ കുന്നുകളുടെ പ്രദേശത്തിൽ അവർ ഡീപ്പായിട്ടുള്ള ട്രഞ്ചസും എല്ലാം കുഴിച്ച് അവർ വളരെയധികം അവരുടെ ഡിഫൻസസിനെയും ശക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ വിമതർ, ഈ റിബൽ ഗ്രൂപ്പുകൾ ഇനി ഇങ്ങോട്ട് എരച്ചു വന്ന് ഇസ്രയേലിലേക്കുള്ള രീതിയിലൊന്നും ആക്രമണം നടത്താതിരിക്കാൻ എന്തായാലും എല്ലാ മുൻകരുതലുകളും എല്ലാം എടുത്ത് തന്നെ ഇസ്രയേൽ നിൽക്കുകയാണ്. കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ ഞാൻ ടെലഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തോളാം. So stay tuned. ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് വീഡിയോ മാക്സിമം ആളുകൾക്ക്, അതായത് ബൈബിൾ പ്രകാരം സത്യമൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരിലേക്ക് നിങ്ങൾ തന്നെ ഇത് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. Stay tuned. പ്രാർത്ഥിക്കുക. സാഹചര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ടാണ് നീങ്ങുന്നത്. അഞ്ച് പത്ത് മിനിറ്റിനകം തന്നെ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ടാണ് നീങ്ങുന്നത്. ഇസ്രയേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, Syria ഓർത്ത് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും കർത്താവിൻ്റെ വരവൊക്കെ ഏറ്റവും അടുക്കുന്നു, അതൊക്കെ ഓർത്ത് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കുക. Take care. God bless.